Hi Ullas, how are you?
Hi, Fine sir.
Okay, thank you.
Fine fine.
Fine.
മനസ്സിലായില്ല ആരാ?
എന്നെ മനസ്സിലായില്ലല്ലേ?
ഇല്ല ഇല്ല.
അത് തെറ്റാണ്, അങ്ങനെ പറയരുത്.
ഏ
ഒരു VIP കയറി വരുമ്പോൾ അവൻ അറിയില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ മൈനസ് ലിസ്റ്റിൽ ആകുകയാണ്.
ആണല്ലേ?
അതെ,
അല്ല മനസ്സിലായില്ല, അതുകൊണ്ട് ചോദിച്ചതാ.
അതാണ് പറഞ്ഞത്. നിങ്ങൾക്ക് എന്നെ അറിയില്ലെന്നുള്ള കാര്യം എനിക്കറിയില്ലല്ലോ.
ഏ
അപ്പോഴും നിങ്ങൾ മൈനസ് ലിസ്റ്റിലാണ്. പക്ഷെ കുട്ടി plus positive.
ആ, അതാണ്. Thank you, thank you.
Okay,
ഞാനും
ആ താനും പോസിറ്റീവ്. ഓക്കെ, താൻ മാത്രം മൈനസ്.
ആണോ? അപ്പം
ആ,
ഞാൻ മൈനസാണോ?
ഓക്കെ, ആ അതൊക്കെ പോട്ടെ, എനിക്ക് വിഷയമല്ല.
അതാണ്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ?
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
കുഴപ്പമൊന്നുമില്ല.
ഇല്ല സാർ, കുഴപ്പമില്ല.
ഈ പൂവിൻ്റെ ഫ്രണ്ടിലുള്ള ഇരിപ്പൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ?
എന്ത്
ഒരു
ഏയ് നന്നായിട്ട്.
കുഴപ്പം?
കുഴപ്പമില്ലല്ലോ?
ഒരു കുഴപ്പമില്ല.
വണ്ടോ തേനീച്ചയോ വല്ലതും വന്ന് നിങ്ങളെ ശല്യം ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഒന്നുമില്ല,
ഇല്ല ഇല്ല ഇല്ല.
ഒന്നുമില്ല.
ഒന്നുമില്ല.
ഈ പൂവിനെ നിങ്ങൾ വേദനിപ്പിക്കാറുണ്ടോ?
പൂവിന് വേദനിക്കുമോ?
പിന്നെ
ഏയ്.
അതെങ്ങനെ?
പൂവിന് വേദനിക്കും. പാടിയത് കേട്ടിട്ടില്ലേ?
ഇല്ല.
ഏത് പാട്ടാണെന്ന് അറിയില്ലേ?
ആഹാ,
ഏതാ?
പൂവനങ്ങൾക്കറിയാമോ ഒരു പൂവിൻ വേദന, പൂവിൻ വേദന.
ആ,
അത് വേദന ഉണ്ടായിട്ടില്ലേ അങ്ങനെ എഴുതി പാടിയത്?
അതെ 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 അതെ
ആ
മനസ്സിലായില്ലേ? അല്ല, അതെല്ലാം പോട്ടെ.
ഇപ്പോഴാണത് മനസ്സിലായത്.
അതെ അതെ അതെ, അതൊക്കെ പോട്ടെ. നിങ്ങൾക്ക് ഇവിടെ ശമ്പളങ്ങളും കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ?
എല്ലാം ഓക്കെയാണ് സാർ.
അതെ അതെ,
ചെക്കൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നില്ലേ?
അതെ എടാ, അതെ
കറക്റ്റാണ് സാർ.
ഇല്ലെങ്കിൽ പറയണം, ഞാൻ ഓക്കെ ആക്കാം.
സംഭവം സാറേ, അതെ
ആ
ചാനലിൻ്റെ ആളാണ്.
അതല്ലേ സാറേ, ഞങ്ങൾക്ക് ഇപ്പോഴാണ് ശരിക്കും ആ ആളെ അങ്ങ് പിടുത്തം കിട്ടി.
ആ, അതെ അതെ. അങ്ങോട്ട്
സോറി കേട്ടോ,
മനസ്സിലായത്. അതെ.
എന്താണ്?
ഇല്ല,
പെട്ടെന്നേ ഈ ചാനലിൻ്റെ ആളാണ് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായേ.
ആ ആ
Sorry sorry sorry.
കണ്ടുപിടിച്ചു അല്ലേ?
ആ സാറേ, ഇവിടെ Comedy സ്കിറ്റൊക്കെ കളിക്കില്ലേ?
കുഴപ്പമില്ല.
അതെ, അത് ഞാൻ കളിക്കണോ? ഇവിടെ വേറെ ആരല്ലേ?
അല്ല,
അതല്ല സാറേ, ഇവിടെ Comedy സ്കിറ്റുകൾ നമ്മുടെ ആർട്ടിസ്റ്റുകൾ കളിക്കുന്നുണ്ടല്ലോ, അവർക്ക് പൊന്നാന കൊടുക്കുന്നല്ലോ തങ്കത്തിൽ പൊതിഞ്ഞ.
പിന്നെ കളിക്കുമ്പോൾ ഓ പൊന്നാനല്ലേ, പിന്നെ ചേന കൊടുക്കണോ? ആനയെ മാറ്റി ചേനയാക്കണം. ചൊറിയുന്ന വർത്താനം പറയരുത്, അല്ലാതെ പറയൂ.
അതല്ല സാറേ, അത് ഈ പൊന്നാന കൊടുക്കുന്നല്ലോ തങ്കത്തിൽ പൊതിഞ്ഞ, അത് മൊത്തത്തിൽ അങ്ങ് സ്വർണ്ണമാക്കി കൊടുക്കാൻ പാടില്ല.
പിന്നെ കൊടുക്കുമ്പോൾ ചെയ്യാമല്ലോ, നമുക്ക് ചെയ്യാമല്ലോ.
ആണോ?
അത് ഞാൻ നിങ്ങളുടെ കൂടില്ലേ? എന്ത് വെറൈറ്റി വേണമെങ്കിലും, എന്ത് കാര്യങ്ങളും എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്യും.
ഓ, വെരി ഗുഡ്.
മനസ്സിലായില്ലേ?
ആ
നമ്മൾ അങ്ങനെ അങ്ങോട്ടൊരു കാര്യം ചെയ്യുമ്പോൾ, ഒരു പാലമാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം.
ആ
ആ,
വേണ്ടേ?
ഏ
വേണോ?
ഗുഡ് ഗുഡ്.
ഞങ്ങളിപ്പോ സാറിന് എന്ത് സഹായം ചെയ്യാനാ?
എനിക്കെന്ത് സഹായം ചെയ്യണമെന്ന്?
ആ
ആ,
ഒന്നുമില്ല, ഒരു നിസ്സാര കാര്യം.
ആ
എന്ത്?
എനിക്ക് ഈ ചാനലിൽ ഒരു ഇൻ്റർവ്യൂവിനുള്ള ഒരു അവസരം, അതായത് എന്നെ ഒന്ന് ഇൻ്റർവ്യൂ ചെയ്യുന്നതായിട്ടുള്ളൊരു സംഭവം ഒന്ന് ഒരു ഇൻ്റർവ്യൂ വേണം.
ഏ,
ഈ ചാനലിൽ സാറിന് എന്തിനാ ഇന്റർവ്യൂ? സാറ് ഈ ചാനലിലെ ആളല്ലേ?
അത് ഞാൻ പറഞ്ഞു ചാനലാളാന്ന്, നിങ്ങളല്ലേ പറഞ്ഞത്?
ഏ
അയ്യേ.
നിങ്ങളങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഇവിടെ അതങ്ങ് തലയെ കയറ്റി വെച്ചെന്നേ ഉള്ളൂ. മനസ്സിലായില്ലേ?
അല്ല, അപ്പം ശമ്പളം കൂട്ടിത്തരാന്ന് പറഞ്ഞില്ലായിരുന്നോ?
ആ അതാ ഞാൻ കൂടെ നിൽക്കാന്ന് പറഞ്ഞാൽ നമുക്ക് കൊടി പിടിക്കാം,
ആ, അതെ.
ഏ
നമുക്ക് കൊടി പിടിക്കാന്നേ. നമ്മൾ മലയാളികളല്ലേ, ശമ്പളം ഇല്ലെങ്കിൽ നമുക്ക് കൊടി പിടിക്കും, അത്രേ ഉള്ളൂ.
ഓ, അങ്ങനെ
വേറെ വിഷയങ്ങളൊന്നും അത് ഞാൻ കൂടെ നിൽക്കാം.
ആ അപ്പം
അല്ല,
ഉള്ള കഞ്ഞി പാറ്റയിടാനുള്ള പരിപാടിയാണ്.
ആ
എന്താണ്?
ആ
അല്ല, ഉള്ള കഞ്ഞി പാറ്റയിടാൻ വന്നാണല്ലേ എന്ന് പറഞ്ഞതാ.
ആ ഈ വെള്ളപ്പാറ്റ പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി പാറ്റയുടെ കാര്യമേ പറയത്തുള്ളെന്ന്.
അല്ല, ഈ ഇന്റർവ്യൂ ഒക്കെ ചെയ്യാനുള്ള എന്ത് കഴിവാണ് നിങ്ങൾക്കുള്ളത്?
ഞാൻ ഒരു ഭിക്ഷാകുരനാണ്.
ഏ,
ഭിക്ഷകുരനോ?
ഭിക്ഷക്കുരങ്ങനോ?
അതല്ലെന്ന്, ഞാൻ വിഷവൈദ്യനാണ്.
ഓ
ഹൈടെക് വിഷവൈദ്യനാണ് ഞാൻ.
ഓ
ഓ, ഓ,
അപ്പോൾ അതിനെപ്പറ്റി ഒരു എന്നെ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് ഒരു ഇൻ്റർവ്യൂ ഒക്കെ ഇടാമെങ്കിൽ എനിക്ക് അത് വെച്ച് ഇങ്ങനെ കയറി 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 പോകാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പാമ്പുകളുമായിട്ട് ഇടപഴകി ജീവിക്കുന്ന ഒരു പാമ്പിൻ്റെ ഒരു കളിത്തോഴനാണ് ഞാൻ.
എന്ത് വിഷയത്തിനെ കുറിച്ചാണ്?
ആ
സർപ്പയജ്ഞക്കാരൻ.
അയ്യോ അല്ലെന്ന്, വിഷവൈദ്യനാണ്. മച്ച മലയാളത്തിൽ പറഞ്ഞ വിഷവൈദ്യൻ.
ആ ആ
വിഷവൈദ്യനാണോ?
ഒരു ഹൈടെക് നമ്മൾ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നതേ ഉള്ളൂ, ഒരു വെറൈറ്റി ആയിട്ട്.
ആ ഓക്കെ ഓക്കെ.
അത് ശരി.
ആ
അതെ, ഞങ്ങൾ ഈ ഇന്റർവ്യൂ ചെയ്യാനിരിക്കുന്ന ആൾക്കാരല്ല.
പിന്നെ
പിന്നെ പിന്നെ വേണമെങ്കിൽ ഞങ്ങൾ വേണമെങ്കിൽ ഹെൽപ്പ് ചെയ്ത് തരാം.
ഇതിൻ്റെ കോർഡിനേറ്റർ ബിജു ഉണ്ട്.
ആ ബിജു,
ആ, അതാ വരുന്നു ബിജു. ബിജു സാറേ,
ബിജുവിനോട് ആ ദേവൻ ബിജു പുള്ളിയോട് പറഞ്ഞാൽ മതി, പുള്ളി അതിനുള്ള സൗകര്യം ചെയ്തു തരും.
ആ ചെയ്തു തരും,
ഹലോ
എന്താ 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 പ്രശ്നം?
പുള്ളിയോട് പറഞ്ഞ.
എന്താ ഇവിടെ? എന്താ? ആരാ? ആരാ?
അതെ, ഞാൻ ഒരു ഹൈടെക് വിഷവൈദ്യനാണ്.
ആ, ഹൈടെക് എന്ന് പറഞ്ഞാൽ ഈ ബിടെക് കഴിഞ്ഞ് ഹൈടെക്കിലോട്ട് കയറിയ ആളാണോ?
അല്ലല്ല, ഞാൻ നേരിട്ട് ഹൈടെക്കിലേക്ക് പോയതാണ്.
ആണല്ലേ?
അതെ അതെ അതെ.
ഓ, ചാനൽ എന്താ നമുക്ക് അവസരത്തിന് വേണ്ടി വന്നതാണോ?
അവസരം എനിക്കൊരു ഇൻ്റർവ്യൂ അത്ര മതി.
അല്ല, അവസരം കൊടുക്കാം. ഇപ്പൊ പാമ്പിനെ കുറിച്ച് പഠിക്കാനായിട്ടൊക്കെ കുട്ടികൾക്കൊക്കെ വളരെയധികം താല്പര്യമുണ്ട്.
അതാണ് മനസ്സിലാക്കൂ.
ആ, അപ്പൊ ഹൈടെക് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അതിന്റെ നിങ്ങളുടെ വിഷ രീതികളൊന്ന് പറഞ്ഞാൽ കൊള്ളാം.
ഹൈടെക് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പിന്നെ വിഷവൈദ്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്ന ഹൈടെക് രീതി എന്ന് പറയുമ്പോൾ, അതായത് നമ്മൾ സാധാരണ കടിച്ച പാമ്പിനെ വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത് അല്ലേ?
ആ, എല്ലാവരും പരിചയം.
ഞങ്ങൾ അങ്ങനല്ല, ഞങ്ങളൊരു മെയിൽ അയക്കും പാമ്പിന്.
പിന്നെ ആ
ഓ
അപ്പോൾ പാമ്പിങ് വരും.
ആ
എന്നിട്ട് ആ പാമ്പിനെ കൊണ്ട് നിങ്ങളെ ഒന്നുകൂടെ കടിപ്പിക്കും.
ആ, എന്നിട്ട്
അപ്പോൾ ആ പാമ്പിന് വിഷമുണ്ടോ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയാമല്ലോ.
ആ, അപ്പം അറിയാൻ പറ്റും.
അപ്പോൾ ആ പാമ്പിന് വിഷമുണ്ടെങ്കിൽ ആദ്യം പാമ്പിനൊരു സർജറി, പാമ്പിൻ്റെ വിഷം കളയും, എന്നിട്ട് നിങ്ങളെ ചികിത്സിക്കും.
ആ
പിന്നെ അങ്ങനെ സുഖകരമായ ആ ചികിത്സ കഴിയുമ്പോൾ നമ്മൾ ഈ പാമ്പും നിങ്ങളുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്യും.
ആ, അതെന്തിനാ?
അപ്പം അങ്ങനെ വേണം.
അതെന്ത്?
അതാകുമ്പോൾ പിന്നെ ഈ പാമ്പ് കടിക്കാൻ വന്നാൽ നമുക്കറിയാലോ, ഈ ലിങ്ക് ചെയ്ത് നോക്കിയാൽ പോരെ, അവൻ എവിടെ താമസിക്കുന്നു, എങ്ങനെ പോകുന്നു, എങ്ങനെ വരുന്നു എന്നുള്ളത് ലിങ്ക് ചെയ്താൽ നമുക്ക് ഇങ്ങനെ ടക്ക് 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 അറിയാൻ പറ്റും.
ഉല്ലാസേ, ബിനു നിസ്സാര ആളല്ലേ ഇത്. കാരണം ഇങ്ങനത്തെ ഈ യുഗത്തിൽ ഇങ്ങനത്തെ ഒരാളെ കിട്ടാൻ വലിയ പാടാ.
അതാണ് പറഞ്ഞത്,
നമ്മൾ പഴയ വൈദ്യന്മാരെയൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ.
അതാണ്
അതെ അതെ.
ഇദ്ദേഹത്തെ കുറിച്ച് നമുക്ക് ഒരുപാട് ഉപയോഗപ്പെടും.
മനസ്സിലാക്കൂ.
കാരണം ചാനലിൽ ഇപ്പൊ കുട്ടികൾക്ക് സ്ത്രീകൾക്കൊക്കെ പാമ്പിനെ കുറിച്ച് കാണാൻ ഒരു പ്രത്യേക താല്പര്യമുണ്ട്.
അതെ,
ആ ആ,
ബാബച്ചിയൊക്കെ അവതരിപ്പിക്കുന്ന പരിപാടിക്ക് ഭയങ്കര പ്രേക്ഷകരല്ലേ?
ആരാ?
ബാബച്ചി, നമ്മുടെ
ആ ആ
വാവാ സുരേഷ്.
ബാബാ സുരേഷ്, ആ അവതരിപ്പിക്കുന്ന പരിപാടിക്കൊക്കെ ഭയങ്കര പ്രേക്ഷകർ.
ആ ആ അതെ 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 ആ പറയൂ.
ഇങ്ങനെ ചോദിക്കട്ടെ, എനിക്ക് പാമ്പിനെ കൊണ്ട് പണ്ട് തൊട്ട് ഭയങ്കര സംശയങ്ങളുണ്ട്.
അതെ,
അപ്പം നമ്മുടെ ചാനലിൽ എടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിവുണ്ടോ ഞങ്ങൾ ആദ്യം അറിയണം.
നിങ്ങൾ ടെസ്റ്റ് ചെയ്യൂ.
ആ, അല്ല, ഞങ്ങൾക്ക് ഇതിന്റെ പ്രൊമോ ഒക്കെ വിടണം. കാരണം ഇതിനെക്കുറിച്ച്, ഈ പാമ്പിനെ കുറിച്ച് ആധികാരികമായിട്ട് നിങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഈ ചാനലിൽ നിങ്ങളെ എടുക്കാൻ പറ്റുള്ളൂ.
ആ പ്രമോ നമുക്ക് എടുക്കാം, ഇപ്പം എടുക്കാം. ആയിക്കോട്ടെ, എന്തിനും ഞാൻ തയ്യാറാണ്, ഓക്കെയാണ്.
അപ്പം നമ്മുടെ ഒന്ന് രണ്ട് ചെറിയ സംശയങ്ങൾ നമ്മൾ ചോദിക്കാം. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നത് കേട്ടെ.
ആ
അതെ
ഈ പണ്ട് തൊട്ടേ കാരണവന്മാർ പറയുന്നുണ്ട് പാമ്പിന് നൂറും പാലും കൊടുക്കുക, നൂറും പാലും കൊടുക്കുക എന്ന്.
അതെ,
എന്താണ് ഈ നൂറും പാലും കൊടുക്കുക എന്നുള്ളൊരു സംഭവം?
അത് നമുക്ക് നൂറും പാലും കൊടുക്കുക എന്നുള്ളത് ഓരോരുത്തരുടെ സാമ്പത്തിക ശേഷി പോലിരിക്കും.
ആണോ?
ചിലർ നൂറും പാലും കൊടുക്കും, ചിലർ 50ഉം പാലും കൊടുക്കും, ചിലർ 25ഉം കടുങ്കാപ്പി ഇട്ട് കൊടുക്കും, ചിലർ പറയും ഇന്ന് പോ നാളെ വാ, അങ്ങനെ പറഞ്ഞു വിടുന്നവരുണ്ട്.
ആ,
അത് ഓരോരുത്തരുടെ സാമ്പത്തികം പോലിരിക്കും.
ഈ പാമ്പിന് സംഗീതമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
സംഗീതമായിട്ടങ്ങനെ ബന്ധം പാമ്പിനില്ല.
ആര് പറഞ്ഞു പാമ്പിന് സംഗീതമായിട്ട് ബന്ധമില്ലെന്ന്? നമ്മൾ ഈ റോഡ് സൈഡിലൊക്കെ കാണാറില്ലേ, മകുടി ഊതുമ്പോൾ പാമ്പ് ഇങ്ങനെ വന്ന് ഇങ്ങനെ ആ ഒരു താളത്തിൽ നിൽക്കുന്നത്.
അയ്യോ, അത് മകുടി ഊതുന്ന ശബ്ദം കേട്ടൊന്നുമല്ല, അത് ആ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആട്ടുമ്പോൾ അതനുസരിച്ച് ഇങ്ങനെ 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 പോകുന്ന.
പിന്നെ അല്ല,
പാമ്പിന് സംഗീതമായിട്ട് ബന്ധമൊന്നുമില്ല, പക്ഷേ പാമ്പിനെ കുറിച്ചുള്ള പാട്ടുകളുണ്ട്.
പാമ്പിനെ കുറിച്ചുള്ള പാട്ടുകൾ എന്ന് പറയുമ്പോൾ ഏത്?
പിന്നെ പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല,
ഇത് ചെലവാകും. ആ, ആ
മണ്ണിലിടമില്ല. ആടുപാമ്പേ ആടാടു പാമ്പേ ആടാടു പാമ്പേ ആടുപാമ്പേ ആടാടു പാമ്പേ കാവിലിളം പാമ്പേ.
ആ വേറൊരെണ്ണം
പാമ്പും വയമ്പും നാവിൽ തൂകും വാനം പാടി.
ഏ
എങ്ങനെ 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 എങ്ങനെ?
ദീന്താങ്കടകട തരകടകട ദീന്താങ്കടകട തരകടകട ദീന്താങ്കടകട തരകടകട ദോ. ഓ, ഒന്ന് പോടാ അവിടുന്ന്. വാ, എന്തേ പറയൂ,
അവസരം തരാം. അതിനു മുമ്പ് ഒരു പ്രധാനപ്പെട്ട വലിയൊരു കാര്യം അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്.
പറഞ്ഞോളൂ.
നമ്മളിപ്പോൾ പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് എയ്ഡായിട്ട് അത് ഓഡിയൻസിൻ്റെ ഒരു ബോധവൽക്കരണമായിരിക്കും.
ഓക്കെ,
നമ്മൾ ഫസ്റ്റ് എയ്ഡായിട്ട് എന്താണ് ചെയ്യേണ്ടത്?
നമ്മൾ പാമ്പ് കടിക്കുന്നതിന് തൊട്ട് മുകളിൽ ഒരു കെട്ട് കെട്ടണം, അവിടെ കെട്ടണം.
ആ അത് ഇവിടെ കടിച്ചാൽ ഇവിടെ കെട്ടണം.
എന്നിട്ട് ബ്ലേഡ് വെച്ചൊന്ന് പൊന്തി വിടണം.
അപ്പോൾ നമ്മൾ മുട്ട കടിച്ചാലോ
ആ, മുട്ട കടിച്ചാൽ തുടയെ കെട്ടണം.
തൊടയെ കെട്ടണം. അപ്പോൾ യാദൃശ്യമായിട്ട് തൊടയിലാണ് കടിക്കുന്നെങ്കിലോ
അതപ്പോൾ നമ്മൾ വയറിലൊരു കെട്ട് കെട്ടണം.
വയറ് കെട്ടണം.
ആ, അപ്പത്തിന് പോ.
ചില മൂർഖൻ പാമ്പ് ഇങ്ങനെ വാലെ കുത്തി പൊങ്ങി കുത്താറുണ്ട്. അങ്ങനെയുള്ള മൂർഖൻ പാമ്പ് നമ്മുടെ വയറെ കൊത്തിയാലോ
നമ്മൾ ഈ ചെസ്റ്റിൽ നെഞ്ചിൽ കെട്ടണം.
ആണല്ലേ?
അതെ അതെ.
അങ്ങനെയാണ് നമ്മുടെ കഴുത്തിന്റെ ഇവിടെ പാമ്പ് കൊത്തുവാണ്, നമ്മൾ എന്ത് ചെയ്യണം?
അപ്പം നമ്മൾ രണ്ട് കെട്ട് കെട്ടണം.
അതെന്തിനാ?
ഒന്ന് ഇങ്ങനെ ഒരു കെട്ടും കെട്ടണം, പിന്നെ പെരുവിരൽ കെട്ടി ഒരു കെട്ടും കെട്ടണം.
ആ
അപ്പം ഓക്കെ ആവും, ഒന്നും അറിയത്തില്ല പിന്നെ.
ഇങ്ങനെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ എപ്പോഴും ചോദിക്കണം ചോദിക്കണം പറഞ്ഞിരിക്കുന്ന കാര്യമാണ്.
പറയൂ പറയൂ, ചോദിക്കൂ ചോദിക്കൂ.
ഈ പാമ്പിനെയൊക്കെ നിങ്ങൾ കൊണ്ടുവരുമോ ഇവിടെ പ്രോഗ്രാം അവതരിപ്പിക്കാൻ? അത് ഞങ്ങൾ കൊണ്ടുവരും. താങ്കൾ പാമ്പിനെ പിടിച്ചോണ്ട് വരുമോ?
ഞാൻ പാമ്പിനെ പിടിച്ച ഇങ്ങോട്ട് എന്തിനാ കൊണ്ടുവരുന്നത്? ഞാൻ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകും.
ആ തമിഴ്നാട്ടിൽ എന്തിനാ ഇവിടുത്തെ ഷോയ്ക്ക് പാമ്പിനെ കൊണ്ട് കൊടുക്കുന്നത്?
പിന്നെ തമിഴ്നാട്ടിൽ ഇപ്പൊ സീരിയലിൽ മൊത്തം പാമ്പാണ്, കൊണ്ടുകൊടുത്താൽ ലക്ഷക്കണക്കിന് രൂപ കിട്ടും.
ആ ശരിയാ.
മനസ്സിലായില്ലേ?
ഇനി ആൾക്കാർക്കറിയേണ്ട എല്ലാവർക്കും ഒരു പ്രധാനപ്പെട്ട സംശയമുണ്ട്.
എന്താണ്?
ഇരുതലമൂരിക്ക് രണ്ട് വായുണ്ടെന്നാണ് നമ്മൾ കേട്ടിരിക്കുന്നത്.
അതെ അതെ
ആ, അതെ അതെ.
പക്ഷേ യഥാർത്ഥ ഒരു വായേ വർക്ക് ചെയ്യുള്ളൂ. അതിന് യഥാർത്ഥ വാ, അതായത് ഇരുതലമൂരിയുടെ യഥാർത്ഥ വാ എങ്ങനെ അറിയാൻ പറ്റും എന്ന് പ്രേക്ഷകർക്കൊരു ആകാംക്ഷയുണ്ട്.
അതേ ഉള്ളൂ. അത് നിസ്സാര കേസ് കേട്ടാണ്.
ആ ആ
നമ്മൾ ഇരുനില പൂരിയെ പിടിക്കുക, പിടിച്ചു കൊടുത്തൊരു ഡെസ്കിന് മേളിൽ ഇടുക, എന്നിട്ട് സൂക്ഷിച്ച് നോക്കണം.
ആ ആ ആ
അപ്പുറവും അപ്പുറവും ഇപ്പുറം അപ്പുറം ഇപ്പുറം നോക്കണം. നമുക്ക് മനസ്സിലാവില്ല തല ഏതാണെന്ന്, നമുക്ക് മനസ്സിലാവില്ലല്ലോ.
ആ ഇല്ലില്ല.
നമ്മൾ ആ വയറിൻ്റെ ഭാഗത്ത് ചെറുതായിട്ട് നിക്കിലിട്ട് കൊടുക്കണം. അപ്പം ചിരിക്കുന്ന ഭാഗം തല, ചിരിക്കാതെ ഇങ്ങനെ ഇരിക്കുന്ന ഭാഗം വേറൊരു ഭാഗം.
അപ്പൊ നമുക്കൊരു പ്രമോ വിടണതിന് വേണ്ടി, അതായത് നമുക്കിവിടെ ഒരു 10-40 അടി പൊക്കമുള്ള വലിയൊരു ഗ്ലാസിന്റെ കൂട് ഇവിടെ കൊണ്ടുവെക്കും.
പറയൂ. ഗ്ലാസിൻ്റെ കൂട് വെക്കും,
അതിൻ്റെ അകത്തേക്ക് നമ്മളൊരു 10-100 വിഷപ്പാമ്പിനെ എടുത്തിടും.
ഇടും.
എന്നിട്ടൊരു സൈഡിൽ വെച്ച് പറയില്ലേ, സൈഡിൽ നിന്ന് പറഞ്ഞാൽ പ്രേക്ഷകർ കാണത്തില്ല.
അപ്പം അതിൻ്റെ സൈഡിൽ നിന്ന് പറഞ്ഞാൽ മതിയോ? ഞാൻ അത് പിന്നെ പിന്നെ
പ്രേക്ഷകർ കാണുന്നുണ്ടെങ്കിൽ താങ്കളൊരു ഏണി വെച്ച് ഈ കൂടിൻ്റെ അകത്ത് കയറണം.
പാമ്പും കൂടിനകത്ത് 100-ൽ പരം പാമ്പുകളുടെ ഇടയിലേക്ക്.
കിടക്കുന്ന കൂടിൻ്റെ അകത്ത് കയറണം. എന്നിട്ട് ഈ പാമ്പിനെ പയ്യെ വകഞ്ഞു മാറ്റി വകഞ്ഞു മാറ്റി വകഞ്ഞു മാറ്റി അതിലേറ്റവും വിഷമുള്ള 8 അടി മൂർഖനെ എടുത്ത് കഴുത്തിന് പിടിച്ച് പൊക്കിയിട്ട് പറയണം, ദേ ഞാൻ വരുന്നു, ഇതാണ് കേരളത്തിലെ ഏറ്റവും വിഷമുള്ള മാർക്ക്, 8 അടി മൂർഖൻ, ഞാൻ വരുന്നു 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 എന്ന് പറയണം. അപ്പോൾ ആൾക്കാർ കാണാനിരിക്കും.
അപ്പോൾ ഒരു കാര്യം ചെയ്യും, അങ്ങനെ ആകുമ്പം എനിക്ക് രണ്ട് തുണിക്കഷ്ണം കൂടി ഇട്ട് തരണം അതിനകത്തോട്ട്.
അതെന്തിനാ?
അല്ല, നമ്മൾ ആദ്യം വന്നൊരു കെട്ടുണ്ടല്ലോ, ഈ കെട്ട്, ആ കെട്ടൂടെ കെട്ടി ഞാൻ അതിനകത്ത് കിടക്കാം.
ആ
അതിനകത്തോട് ആരും ഇറങ്ങി വരാൻ പറ്റില്ലല്ലോ, പാമ്പ് കിടക്കുന്നത്.
അല്ല, ഒഴിവാക്കരുത്, നിങ്ങൾക്ക് പ്രശസ്തിയാകണ്ടേ, അതെന്ത് ശരിയാകുന്നേ?
എനിക്ക് പ്രശ്നത്തിനാവണ്ടോ, എൻ്റെ ജീവൻ എന്നുള്ള പ്രശ്നം എനിക്ക് വേണ്ട. അയ്യേ, ഷൂട്ട് ചെയ്യുന്നില്ല.
ഇത് ഷൂട്ട് ചെയ്യണമെന്ന്,
ഞാനേ ഫ്ലെക്സ് എടുത്ത് അടിച്ചു വെച്ചോളാം. ഫ്ലെക്സ് ഞാൻ ഫ്ലെക്സ് വെച്ചോളാം.
ഇത് ഷൂട്ട് ചെയ്തിട്ട് പോകും. ആ ഷൂട്ട് ചെയ്തിട്ട് വെക്ക, ഇത് പ്രേക്ഷകരുള്ള ഷൂട്ട് ചെയ്തിട്ട് പോകും.
ഒന്ന് മാറണോ മനുഷ്യ അവിടുന്ന്, എന്നെ കൊല്ലാനായിട്ട്.
അത് ആ ഉല്ലാസം പറ, ഷൂട്ട് ചെയ്തിട്ട് പോകും.
പാമ്പിൻ്റെ കൂട്ടി കയറി കിടക്കാൻ ഞാൻ,
സ്ലോട്ട് വെറുതെ കിടക്കുവാന്ന്. ഇത് ഷൂട്ട് ചെയ്തിട്ട് പോകുന്നത് നിങ്ങൾ ഇത് പ്രേക്ഷകര് ഇത് പറയുന്ന കേൾക്കുന്നു.
എനിക്കൊരു ഷൂട്ടും വേണ്ട. എനിക്ക് രണ്ട് മക്കളുണ്ടാ. അമ്മേ പറയുന്ന കേട്ടോ അമ്മേ, പാമ്പും കുട്ടി ഞാൻ കിടക്കാൻ.
അമ്മ പ്രേക്ഷകര് കാണാനായിട്ട്.